വഖഫ് ഭേദഗതിയിലൂടെ ഇപ്പോൾ നടക്കുന്നത് മുസ്ലിം സമൂഹത്തിന്റെ അവകാശ ധ്വംസനമാണെന്ന് അബ്ദുസമദ് പൂക്കോട്ടൂർ അഭിപ്രായപ്പെട്ടു. മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുനമ്പം വഖഫ് ഭൂമി പ്രശ്നവും അല്ലെങ്കിൽ മുനമ്പം വിഷയവും ഈ വഖഫ് അമെൻമെൻ്റ് ആക്റ്റും തമ്മിൽ ബന്ധപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നത് ദുരുദ്ദേശപരമാണ്. കാരണം മുനമ്പം വഖഫാണോ അല്ലയോ എന്ന കാര്യം ഗവൺമെൻറ്, കോടതികൾ, അതുപോലെ തന്നെ അതിൻ്റെ രാഷ്ട്രീയ തീരുമാനമെടുക്കേണ്ട സാഹചര്യങ്ങളെല്ലാം നമ്മൾ ഇതേവരെ ചർച്ച ചെയ്തതാണ്. ഗവൺമെൻറ്റിന് മുമ്പിൽ നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയവുമാണ്. എന്നാൽ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ടല്ല വഖഫ് അമെൻമെൻ്റ് ആക്ട് ഇന്ത്യയിൽ കൊണ്ടുവരുന്നത്.
വഖഫ് നിയമങ്ങൾ ഇപ്പോൾ തെറ്റിദ്ധാരണ പരത്തുന്ന പ്രചരണങ്ങളാണ് നടത്തുന്നത്. മുനമ്പം വിഷയവും വഖഫ് ആക്ടും തമ്മിൽ ബന്ധം ഇല്ല. അന്യന്റെ ഭൂമി പിടിച്ചെടുക്കാൻ വഖഫിന് നിലവിലും അധികാരം ഇല്ല. സെക്ഷൻ 14 പ്രകാരം ഏതു ഭൂമിയും പിടിച്ചെടുക്കാൻ അധികാരം ഉണ്ടെന്ന തരത്തിൽ ആണ് തെറ്റിദ്ധാരണ പരത്തുന്ന പ്രചരണം നടക്കുന്നത്. ഭൂമി സംബന്ധിച്ച് അന്തിമ തീരുമാനം എടുക്കാനുള്ള അധികാരം ട്രൈബ്യൂണലിനാണ്. ട്രൈബ്യൂണലിൽ അമുസ്ലിങ്ങൾ ആയ ജഡ്ജിമാർ ആണ് ഏറെയും. ട്രൈബ്യൂണലിലെ തീരുമാനങ്ങൾക്ക് എതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ കഴിയുമെന്നും സമദ് പൂക്കോട്ടൂർ പറഞ്ഞു. ക്രൈസ്തവ സമൂഹത്തിലെ ചിലർ ഇതിനെ മുനമ്പത്തോട് ചേർത്ത് നിർത്തുകയാണ്. ഈ ബില്ല് കൊണ്ടുവന്നുകൊണ്ട് മുനമ്പം വിഷയത്തിൽ പരിഹാരമാകില്ല. വഖഫ് ഭേദഗതി സംബന്ധിച്ച് മുസ്ലിം സാമുദായിക നേതാക്കളുമായി സർക്കാർ ഇതുവരെ ഒരു ചർച്ച പോലും നടത്തിയിട്ടില്ലെന്നും ഇദ്ദേഹം പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.